ഇതാ ഇതുപോലെ ചിക്കൻ മസാല എഗ് മസാല ഒന്നുമില്ലാതെ നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം എൻ്റെ ഉമ്മ പണ്ട് മുതലേ ഉണ്ടാക്കി തരുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഉമ്മ എഗ് മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെ ഒരു മസാല ഉമ്മ പുറത്തുനിന്ന് മേടിക്കില്ല. എല്ലാം വീട്ടിലുള്ളത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ചോറിൽക്കും ചപ്പാത്തിയിൽക്കും വെള്ളപ്പത്തിൽക്കും എല്ലാറ്റിലേക്കും ഒരുപോലെ പോണൊരു മുട്ടക്കറിയാണ്. നമുക്ക് രാവിലേക്കോ ഉച്ചക്കിലേക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തേക്കോ എപ്പോഴേക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ ഇതവിടെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ മൂന്ന് സബോളയാണ് എടുത്തേക്കുന്നത്. ചെറുതായിരുന്നു കേട്ടോ, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നടു കീറിയിട്ട് അത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ രണ്ട് തക്കാളി, കുറച്ച് വലിയ തക്കാളി തന്നെയാണ്, ഇടത്തരാണ്, അത്ര വലുതല്ല എന്നാലും ഇടത്തരാണ്. അപ്പോൾ അങ്ങനെ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗരം മസാല ഞാനിങ്ങനെ കൂടുതലായിട്ട് നമ്മളിത് ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചതച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അതിന് പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ അത് ഗ്രാമ്പ്, ഏലക്ക, പട്ട, അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നാല് മുട്ടയാണ്. അപ്പോൾ മുട്ടയും ഇതുപോലെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ വെക്കണമല്ലോ, എന്നാലാണ് നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം വഴണ്ടി വരും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ മസാലക്കുത്തൊക്കെ വേഗം പോണ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വറ്റിച്ചെടുക്കണ കറിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വറ്റി വരികയും ചെയ്യും. അത് കാരണമാണ് ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഫ്രൈ പാനിലോ ചീഞ്ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ടാൽ പെട്ടെന്ന് അത് വേണ്ടി വരും, നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ഹൈപ്പും കൂടി ചെയ്യണേ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉമ്മ ഉണ്ടാക്കി തരുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. അത് സ്റ്റൗമിലൊന്നുമല്ല വെക്കുക, ഉമ്മ അന്നൊക്കെ കൂടുതൽ അടുപ്പിലാണ് വെക്കുക, ഗ്യാസുമ്മ ചായ വെക്കുക അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങളൊക്കെ മദ്രസ വിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോണ സമയത്തൊക്കെ ആവുമ്പോൾ ഉണ്ടാക്കി വെക്കണ ഒരു മുട്ടക്കറിയാണ് ഇതും ഗോതമ്പിൻ്റെ ദോശയും. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ ആ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അന്നൊക്കെ അത് ഭയങ്കര രസമുള്ളൊരു കറിയായിരുന്നു. ഞങ്ങൾക്ക് ചോറിൽക്കും എല്ലാറ്റിലേക്കും ഇഷ്ടമുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ സബോളൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആ തക്കാളി ഒന്ന് വഴണ്ടി വരുന്ന വരെ നമ്മളൊന്ന് ഉടഞ്ഞ് വരുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഒരു രണ്ട് പച്ചമുളക് നമ്മൾ മുന്നേ കീറി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാ നമ്മുടെ മുട്ടക്കറിക്കുള്ള തക്കാളി സബോളൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഉടഞ്ഞ് വരണം. അത് ആ കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് വേഗമായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആ ഗരം മസാല ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ഗരം മസാല പൊടിയാണെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ പച്ചമസാല ഒക്കെ ചതക്കണ സമയത്ത് ഇതെല്ലാം കൂടിയിട്ട് ചതച്ചിട്ട് കറി വെക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെയാണ്. അത് കാരണമാണ് ഞാൻ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഗരം മസാല പൗഡർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളൂ കേട്ടോ.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം തന്നെ അതിൻ്റെ ഒരു പച്ചമസാല മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, അടിയിൽ ചെറുതായിട്ടൊരു പിടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടി തട്ടിയിട്ട് തന്നെ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നിങ്ങളിതിൽ കാണുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എല്ലാം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ പിന്നെ മുട്ട കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി, ഉപ്പിട്ടിട്ട്. ഉപ്പും വെള്ളമായിട്ട് മുട്ട കുക്കറിലൊരു വിസിലടിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒറ്റ വിസിലിൽ മുട്ട വെന്ത് കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഞാൻ കോഴിമുട്ട വേവിച്ചെടുക്കാറുള്ളത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ ചോറ് വേവിക്കൂലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു വട്ടപാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ കൂടെ അടച്ച് വെച്ചിട്ട് അങ്ങനെയാണ് വേവിച്ചെടുത്തിരുന്നത്. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇവിടെ എരിവുള്ളതായ കാരണം ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സിമ്മിൽ വെക്കണം കേട്ടോ, ഫ്ലെയിം കുറച്ച് വെക്കണേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയുടെ കുത്തണ മണമൊക്കെ പോണ വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് പോകും കേട്ടോ. നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് കരിഞ്ഞ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കാൻ പറയണത്. പിന്നെ ഇതിൽ നമ്മൾ നാളികേരപ്പാലൊന്നും കൂട്ടണില്ലല്ലോ. ഇനി ഇതാ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇനി കുറച്ചും കൂടിയും വെള്ളം വേണം കേട്ടോ, ആ ഒരു മസാല ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളപ്പം കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പം നിങ്ങൾക്ക് ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ, പിന്നെ ഉപ്പ് ഇടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നന്നായി തിളച്ചിട്ട് അതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതാ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നാളികേരപ്പാലൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ, നമ്മൾ വെള്ളം മാത്രമാണല്ലോ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ അത് കാരണമാണ് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തത്, ആ മസാലക്കുത്തൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട്. എനിക്കിത് ചപ്പാത്തിയിലേക്കും വെള്ളപ്പത്തിലേക്കൊന്നും അല്ല കേട്ടോ ഇഷ്ടം, ചോറിലേക്കാണ് ഇതും. പിന്നെ ഒരു രണ്ട് പപ്പടം കൂടിയിട്ട് കൂട്ടി കുഴച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും രാവിലെ കറി ഉണ്ടാക്കി വെച്ചാൽ ഞാൻ ഉച്ചക്കിലേക്ക് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ സ്കൂൾക്ക് നോൺ വെജ് ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്ത മക്കളാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറിൽ വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ പിന്നെ നോൺ വെജ് ആവുകയും ചെയ്തില്ല, എന്നാൽ അതിൻ്റെ ഒരു മണം ഇതൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള മക്കൾക്കൊക്കെ ആണെങ്കിൽ ഉച്ചക്കിലേക്ക് ചോറിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇതാ അത് വറ്റി വന്നപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ മുട്ടക്കറിയിലൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഈ മസാല കുത്തൊക്കെ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അത് കാരണം കുറച്ച് പഞ്ചസാര, കുറച്ച് തന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. ഇനി സോസാണെങ്കിൽ സോസ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് നോക്കാം കേട്ടോ, ഉപ്പും മധുരമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളി ഒന്നും അതിലിട്ടുണ്ടെന്ന് പോലും നമുക്ക് അറിയണില്ല, അങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ കോഴിമുട്ട ഇതാ അതേപോലെ ഒന്ന് വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ആ മസാല ഒക്കെ ഒന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ മസാല ഒക്കെ പിടിച്ചാൽ ഒന്നും കൂടി കഴിക്കാൻ രുചി കൂടും. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ അതാ നാല് മുട്ടി ഒന്ന് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒന്ന് ഈ മസാല ഒക്കെ ഒന്ന് പിടിച്ച് വന്നോട്ടെ. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിക്കാനൊന്നുമില്ല, എല്ലാം വെന്ത് വന്നതാണ്. ആ മസാല ഒക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ കയറാനുള്ളൊരു സമയം കൊടുക്കുക.
അപ്പോൾ ദാ ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. പിന്നെ ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നമ്മൾ വേറെ മസാലകളൊന്നും കൂട്ടിയിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം, നമ്മുടെ വീട്ടിലുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. ഇതിലേക്ക് വേറൊരു മസാലകളൊന്നും കൂട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ ഇതാവുമ്പോൾ നാളികേരപ്പാൽ പിഴിയണം അങ്ങനെയുള്ള ഒരു ആവശ്യങ്ങളൊന്നുമില്ല. വെറുതെ കുറച്ച് സബോള അരിയണം, അതല്ലേ പണിയുള്ളൂ. പിന്നെ മുട്ട വേവിക്കാനാണെങ്കിൽ നമുക്ക് കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ എല്ലാം കൊണ്ട് എളുപ്പമുള്ള ഒരു മുട്ടക്കറിയാണ്. കണ്ടില്ലേ, നമ്മളത് കുറച്ച് നേരം കൂടി ആ മുട്ടക്കറിയിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത കാരണം മുട്ട ഉള്ളിലേക്ക് ആ ഗ്രേവി എല്ലാം കയറി വന്നിട്ടുണ്ട്. ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാൻ മറന്നുപോയി. പിന്നെ എഡിറ്റ് ചെയ്യണ സമയത്താണ് കാണിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ ഞാനിത് ചോറിലേക്കാണ് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറി വെക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഇതങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ മുട്ടക്കറി റെഡിയായി. ഇനി നമുക്കത് കഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെച്ചോളൂ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.